ഇത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക അതിനൊക്കെ അടുത്ത പച്ചച്ചീര. ഇതാ പച്ചച്ചീര ഇതാ ഇവിടെ കണ്ടോ, പിടിച്ച് റെഡിയായി ഇപ്പോൾ നമ്മുടെ പച്ചച്ചീരയാണ് കണ്ടോ. ഇത് നമ്മുടെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഇതാ പിടിച്ച് കഴിഞ്ഞ കേട്ടോ. ഞാൻ പിടിച്ചത് കൂടെ കാണിച്ചു തരാം. എവിടെയാണെന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ് കണ്ടോ. നമ്മളെ വെണ്ടയ്ക്ക ഇതാ ഇവിടെ പിടിച്ച് റെഡിയായി നിൽക്കുന്നുണ്ടോ. നല്ല കിടിലൻ നാടൻ ഫ്രഷ് വെണ്ടയ്ക്കയാണ്. രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇതാ അപ്പുറത്തൊക്കെ ഇത് മൊട്ട് വിത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നല്ല കൊഴുപ്പുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇതാ വെണ്ടയ്ക്ക ഉണ്ടോ കണ്ടോ, വെണ്ടയ്ക്ക പിടിച്ചിരിക്കുന്നുണ്ടോ കേസ്. ഇതൊക്കെ വെണ്ടയ്ക്കയാണ് കണ്ടോ, വെണ്ടയ്ക്കയാണുണ്ട്. വെണ്ടയ്ക്ക പിടിച്ച് നിൽക്കുകയാണ് കണ്ടോ. ഇപ്പുറത്തേക്ക് കാണിച്ചു തരാം കണ്ടോ. ഇതെല്ലാം വെണ്ടയ്ക്കാണ് പിടിച്ച് നിൽക്കുന്നത്. ഇതുപോലെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളിവിടെ വിത്തെല്ലാം കൊണ്ടുവച്ച് പാവി ചെയ്ത് നമ്മൾ ലൈവ് ഇട്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ നമുക്ക് എല്ലാം എന്താ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കതാ ഇവിടെ വരുമ്പോൾ എന്താ ഇവിടെയും വെണ്ടയ്ക്കയെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്താ ഒരു വലിയ വെണ്ടയ്ക്ക ഇപ്പോൾ ഉണ്ടോ, ഇത് കണ്ടോ, ഇത് വെണ്ടയ്ക്കയാണ് കണ്ടോ. അത് നല്ല കൊഴുപ്പുള്ള കിടിലം വെണ്ടയ്ക്കയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത്രയും ഐറ്റംസ് നമ്മളന്ന് പാവ് ചെയ്താണ് കണ്ടോ. ഇവിടെ വെണ്ടയ്ക്കയുണ്ട്, പച്ചച്ചീര, ഇതൊരു ചീരയാണ്, വലിയ പച്ചച്ചീര കണ്ടോ, പച്ചച്ചീര പിടിച്ചിട്ടുണ്ട്. അതിനൊക്കെ അവിടെ പാവ് ചെയ്ത് ഇതാ ഇവിടെ അതിൻ്റെ വിത്ത് കൊണ്ടിട്ട് ഇവിടെ എന്താ പിടിച്ചിട്ടുണ്ട്. ഇത് പച്ചച്ചീര. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലൈവ് വന്ന് കാണിച്ചു തന്നെയാണ്. ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ ഇത്രയും ഐറ്റംസ് ഇവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് നടാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ വൈകുന്നേരം ആയില്ലേ, അതുകൊണ്ട് നമുക്കത് ഇന്ന് തക്കാളി മാത്രം നടാം കേട്ടോ. ഇത് തക്കാളിയാണ്, നമ്മളന്ന് കുരുപ്പിക്കാൻ വെച്ച തക്കാളി ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഇതാ ഇപ്പം ഇന്ന് നടാം തക്കാളി. അപ്പോൾ തക്കാളിയും എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ സാധാരണ കുക്ക് ചെയ്യുന്നത്. പുറത്തുനിന്ന് അങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ തക്കാളി നടുന്ന യഥാർത്ഥ രീതി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ, കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുഴിയിലേക്ക് നമുക്ക് അപ്പോൾ ചാണകം ഇട്ട് കൊടുക്കണം. സംഭവം എളുപ്പമാണ് കേസ്, വളരെ എളുപ്പമാണ്. പുറത്ത് പോയിട്ട് വിഷമൊന്നും മേടിച്ച് കഴിക്കണ്ട കേട്ടോ. പച്ചക്കറിയൊക്കെ എവിടെന്നെങ്കിലും വരുന്ന പച്ചക്കറികളാണ്, അങ്ങനെ വിഷമൊന്നും മേടിച്ച് കഴിക്കണ്ട. ഒരു കുഴി എടുത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മളെല്ലാം ഇങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ തക്കാളിയാണ് കേട്ടോ, തക്കാളിയാണ് ചെയ്യാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ തക്കാളി നമ്മൾ കുഴിയെടുത്തു, അത് മണ്ണുമായിട്ട് ആ ചാണകം ഒന്ന് മിക്സ് ചെയ്തു വെച്ചേക്കാണ്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കുഴിയിലേക്ക് പോകണം. നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്നാല് തൈ നമുക്കുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്ന് വേറെ കുറേ ഐറ്റംസ് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ചെയ്തില്ല, കാരണം സമയമില്ല. ഇനി നമ്മളെ ഫിഷ് ടാങ്കും അതുമൊക്കെ വൃത്തിയാക്കി വന്നപ്പോൾ സമയം ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ ബാക്കിയെല്ലാം നാളത്തേക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് തക്കാളി മാത്രം നടാം. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളത് കിടിലം കിടിലം വീഡിയോസായിട്ട് എന്നും വരുന്നതാണ്. കുക്കിംഗ് മാത്രമല്ല, ഫാമിലി വ്ളോഗ്, ഔട്ട്സൈഡ് വ്ളോഗ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മിക്സഡ് ചാനലാണ്. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ഇതേ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇവിടെ ഒരു കുഴിയുണ്ട്, നമുക്ക് ഇവിടെ ചാണകം ഇട്ട് കൊടുക്കാം.
നമ്മൾ ചാണകമായിട്ട് കൊടുക്കുകയാണ്. ചാണകം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മണ്ണുമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ മണ്ണുമായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇന്ന് നമ്മുടെ തക്കാളി മാത്രമേ നടന്നത്. തക്കാളി അവിടെ ഇരിപ്പുണ്ട്, തക്കാളി മാത്രമാണ് നടന്നത്. ഇനി നമുക്കിതാ ഇവിടെയും കൂടെ ഒരു കുഴി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഇവിടെയും കൂടെ അതേ കണക്ക് നമുക്ക് ചാണകം ഇട്ട് കൊടുക്കാം. കുഴി ഒന്ന് വലുതാക്കിയിട്ട് ചാണകം ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി മാത്രം നട്ടിട്ട് ബാക്കിയെല്ലാം നമ്മൾ നാളത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് സമയം കിട്ടത്തില്ല, സമയം ഒരുപാട് പോയിന്ന്. ഓക്കെ, ഇതാ ചാണകം ഇട്ട് കൊടുത്തു. ഓക്കെ, ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തൈ ഒന്ന് അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് വരണം. അപ്പോൾ തൈ ഒന്ന് നമുക്ക് ഇളക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇതാണ് നമ്മുടെ തൈ. ഇത് അവിടെയൊക്കെ തൈ ഇരിപ്പുണ്ട് കേട്ടോ. മുളവിൻ്റെയൊക്കെ തൈയാണ് അവിടെ ഇരിക്കുന്നത്. അതിലൊക്കെ രണ്ട് ചായ എന്താ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ രണ്ടുപേരോട് ചായ ഒക്കെ കുടിച്ചിരുന്നാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഈർപ്പുണ്ടെങ്കിൽ നമുക്ക് വലിച്ച് പുഴുവാൻ പറ്റും. ഈർപ്പുണ്ടല്ലേ, ഈർപ്പുണ്ട്. അപ്പോൾ ഓരോ തൈയായിട്ട് വലിച്ച് പുഴുതോ, ഓരോ തൈയായിട്ട് അവിടെ നിന്ന് അങ്ങ് വലിച്ച് പുഴുത് അങ്ങ് നട്ടാലും മതി. ഇപ്പോൾ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ ഉറപ്പിച്ചോളണേ. ഇതേപോലെ തക്കാളിയാണ് കേട്ടോ, കിട്ടിലും തക്കാളി, നല്ല അടിപൊളി തക്കാളിയാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മൾ നട്ടിട്ടുണ്ട്. തക്കാളിയാണ്, നല്ല കിട്ടിലും തക്കാളി. ഇതെല്ലാം നമ്മൾ നട്ട തന്നെയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ബാക്കിലൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളിയാണ് നട്ടേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വിളിക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് എന്നും എപ്പോഴും വരും കേട്ടോ. നമ്മൾ സാധാരണക്കാരാണ്, സാധാരണ ആ ഒരു ജീവിതത്തോടെ നമുക്ക് പുറത്തൊന്നും മേടിക്കാനായിട്ട് നമ്മൾ പുറത്തൊന്നും മേടിക്കത്തില്ല. നമ്മളെല്ലാം വീടിൻ്റെ അകത്തുള്ള പരിപാടി തന്നെയാണ്. പ്രത്യേകിച്ച് വെജിറ്റബിൾ വെറുതെ വിഷം മേടിച്ച് കഴിക്കണ്ടല്ലോ ഗേസ്. നമുക്ക് വീട്ടിൽ തന്നെ എല്ലാം നമുക്ക് ചെയ്യാമല്ലോ. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. വലുത് മാത്രം നമുക്ക് ഇളക്കി നടാം. ഇതാ നമുക്കങ്ങോട്ട് നേരെ അങ്ങ് പോകാം. ഓക്കെ, ഇതാ ഇവിടെ നമുക്കൊരു കുഴി ഇത്തിരി ഇതാ വലുതാക്കിയിട്ട് അവിടെ അങ്ങ് നട്ടു കൊടുക്കാം. ഈ തക്കാളി കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് മൊത്തം എടുത്ത് തക്കാളി എല്ലാം പോയി. നമ്മളെ അടിപൊളി തക്കാളി ആയിരുന്നു കേട്ടോ, കിട്ടിലൻ തക്കാളി വലുത്. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. മണ്ണ് നീക്കിയിടുക, കണ്ടാ മണ്ണ് നീക്കിയിട്ട് കൊടുത്തു. ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടി എന്താ കഴിഞ്ഞു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെന്നും എന്താ കിട്ടില്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ നട്ട തന്നെയാണല്ലോ. ഇതെല്ലാം വെണ്ടയ്ക്ക അതിനൊക്കെ തന്നെ ചീരയൊക്കെയാണ്. ഓക്കെ, ഇതാ ഇതും കൂടെ ഇത് തക്കാളി തന്നെയാണ്. അപ്പോൾ നമുക്ക് മുളകൊക്കെ നടാറുണ്ട് കേട്ടോ. മുളകൊക്കെ തോനെയുണ്ട് നടാനിരിക്കുന്ന, കാണിച്ചു തരാം. എല്ലാം നമുക്ക് നാളത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മണി ഒരുപാട് സമയമായി. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ പാടാണ്, മക്കളൊക്കെ അകത്തിരിക്കുകയല്ലേ. പിന്നെ അവരെ എക്സാമൊക്കെയാണ് പിള്ളേരൊക്കെ, മക്കൾക്ക് പഠിപ്പിക്കാൻ വൈഫിന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അതുകൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് റെഡിയാക്കിയാൽ മതി മണ്ണിട്ട്. ഇത് ബാക്കി ഇതെല്ലാം എന്താ പറയുക, നമ്മൾ തന്നെ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തക്കാളി ബാക്കി ഇരിപ്പുണ്ട്. തക്കാളിയുടെ ഒരു കുഴി അവിടെ ഉണ്ട്. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് പോയിട്ട് ഇവിടെയും കൂടെ ഒന്ന് നടണം. വീഴാൻ പോണ കുഴിയായിരുന്നു. ഓക്കെ, ഇതാ ഇവിടെയും കൂടെ നമുക്ക് തക്കാളി നട്ടു കൊടുക്കാം. തക്കാളിക്ക് വേണ്ടി എടുത്ത കുഴിയായിരുന്നു. ചോല ഭാഗത്ത് നടാതിരിക്കുക, ചോലയാണെങ്കിൽ പിടിക്കൂല കേട്ടോ. ഓ, നെറ്റ്വർക്കിൽ പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വില പെട്ടെന്നല്ലേ, കുഴപ്പമില്ല. ഓക്കെ ഗേസ്, ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് ഇതാ ഒഴിച്ച് വെച്ച് മണ്ണങ്ങ് നീക്കിയിട്ട് കൊടുത്താൽ സംഭവം കഴിഞ്ഞു. ഇനി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് കിടിലം കിടിലം തക്കാളി വന്ന് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുക, നമുക്ക് ഒരു അസുഖം വരത്തില്ല. പുറത്തുനിന്നുള്ള വെറുതെ വിഷം മേടിച്ച് കഴിക്കണ്ടായും കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അവിടെയും കഴിഞ്ഞു. ഇനി നമ്മളെ രണ്ടുപേരും ചായ ഇരിപ്പുണ്ട്. എൻ്റെ വൈഫിൻ്റെ ചായയാണ് അവിടെ ഇരിക്കുന്നത്. നമ്മളെ ചായയാണ് ഇവിടെ ഇരിക്കുന്നത്, കട്ടൻ ചായ കണ്ടോ, നമ്മളെ കട്ടൻ ചായയാണ്, അത് കുടിക്കണം. പിന്നെ അത് കണക്ക് തന്നെ നമ്മളെ കൈസർ ഉറക്കമായി കേട്ടോ. കൈസർ ഇതാ പല്ല് തുറന്നു ചേട്ടാ, കൈസർ ഡാ കണ്ടോ, കൈസർ ഉറക്കമായി. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതാണ് നമ്മളെ മുളക് ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ചീര ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നാളെ നടാൻ പറ്റും, കാരണം ഇന്നിപ്പോൾ ഇരുട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇരുട്ട് നട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് സംഭവങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കതാ ഒരു ചായ ഉണ്ട്, നമ്മൾ രണ്ടുപേരും ചായ ഉണ്ട്. അപ്പോൾ ഇനി ബാക്കിതാ ഇത്രയാണ് ഉള്ളത്. അപ്പോൾ അതുകൂടെ നമുക്ക് നാളെ തന്നെ നട്ട് റെഡിയാക്കണം. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ, അവിടെ കുറേ ഐറ്റംസ് ഇനി ബാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ നടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ചായ, ഇത് എൻ്റെ ചായ, ഇത് വൈഫിൻ്റെ ചായയാണ്.
ഇത്രയും നമ്മൾ നട്ടാണ്. ഇനിയിപ്പോൾ ഇതിനെല്ലാത്തിനൊന്ന് വെള്ളം ഒഴിക്കണം. അതൊക്കെ വേറെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നിർത്തുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തേക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. നമ്മൾ നേരത്തെ ചെയ്ത എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ മീനിൻ്റെ ഇതെല്ലാം വൃത്തിയാക്കി അത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടിയിലായിരുന്നത്. ഇനിയിപ്പോൾ നാളെ നമുക്ക് ഇറങ്ങണം. നാളെ ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത പരിപാടിയുണ്ട്. അപ്പോൾ അതാ ചായ കുടിക്കുകയാണ്. തളർന്നു പോയി. നേരത്തെ ഇറങ്ങിയാണ് ഒരുപാട് വൃത്തിയാക്കി. അതിലൊക്കെ ശരിക്ക് പായലും അഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ട നല്ല കണ്ണീര് പോലെ കിടക്കുന്ന നല്ല നല്ല വെള്ളമാക്കി അതൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല മെയിൻ്റനൻസ് ഉള്ള പരിപാടിയാണ് കേസ്. നമ്മൾ ഈ താമര ആമ്പലൊക്കെ നമ്മൾ നിങ്ങൾ ഇരിക്കുന്ന കാണാൻ ഭംഗിയുണ്ടെങ്കിൽ നല്ല മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നവരല്ല, നല്ല മെയിൻ്റനൻസ് ഉണ്ട്. അയ്യോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. ഇനി ഒന്ന് റെഡി ആവട്ടെ. Okay friends, bye.